ഹലോ ഗായ്സ്, ഇന്നൊരു കല്യാണ വ്ലോഗാണ്. അപ്പം ഞങ്ങളൊരു കല്യാണ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. അപ്പം മുസ്ലിംസിന്റെ കല്യാണം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു ബിരിയാണി വേറൊരു ലെവലായിരിക്കും. സോ ഞങ്ങളത് കഴിക്കാൻ പോവുകയാണ്. കല്യാണം ഇവിടെ ഒരു അയൽവാസിയുടെയാണ്. ഞങ്ങൾക്ക് വലിയ പരിചയമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ പോവുകയാണ്. ഞാനും ശരണ്യമോളോട് മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നതായിരിക്കും. ശരണ്യമോൾ കുഞ്ഞിന് പാല് കൊടുക്കുന്നു. സോറി ഗൈസ്, കുഞ്ഞിനെ ഉറക്കുകയായിരുന്നു. നമുക്ക് പിന്നെ ഒന്നുകൂടെ പോയിട്ട് വരാം. ബൈ.
ഞങ്ങൾ സീതമ്മ ഉറക്കമാണ്. സീതമ്മ നല്ല ഉറക്കമാണ്. പിന്നെ അവളെ കൊണ്ട് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ കാശിയായിട്ടാണ് പോകുന്നത്. സീതയെ കൊണ്ടുപോകാത്തതുകൊണ്ട് സീതയ്ക്ക് ഞാൻ സൂപ്പർ ബിരിയാണി പാല് കൊടുക്കുന്നതായിരിക്കും. സീതയ്ക്കത് മതി. സീതമ്മേ, ടാറ്റ ടാറ്റ ടാറ്റ. കാശി ആദ്യം തന്നെ റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുക.
കാശി പോകുന്നില്ല.
പോന്നോ?
ഞങ്ങൾ റെഡിയായി. അവളെ കാണുന്നില്ലല്ലോ.
കിട്ടുന്നില്ല.
കൊല്ലോ കാശി വാ.
അത് വല്ല തിന്നാനുണ്ടോ ആ ചാരത്തിന്റെ അകത്ത്?
ആരാ കൊണ്ടുവച്ചേ ആ പുതിയ ചെരുപ്പ്? എന്റെ ചെരുപ്പാണ്, എന്റെ പുതിയ ചെരുപ്പാണ്. അവിടെ മറ്റേ CID മൂസയ്ക്കകത്ത് ലവൻ വന്നു.
ഹലോ ഗൈസ്, ഞങ്ങൾ ഹലോ ഗൈസ്, ഞങ്ങൾ പോയി കഴിച്ചു.
അവിടെ തുണിയൊക്കെ ഉണക്കാനിട്ടേക്കുന്നു.
അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ശരിയാണ്. നെക്സ്റ്റ് കാശിമോനും ഭയങ്കര അലമ്പായിരുന്നു.
കാശിമോൻ അലമ്പായി.
സോ ഫുഡ് കഴിച്ച് നിറഞ്ഞു.
ഫുഡ് കഴിച്ച് നിറഞ്ഞ് ഉറക്കമായിരുന്നു. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് കാശി.
ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടു, ടാറ്റ കൊടു.
ടാറ്റ കൊടു.
നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. Bye bye.